ഇനി നല്ല ചുമന്ന തുടുത്ത ചുണ്ടുകൾക്കായിട്ട് നമുക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ മൂന്നേ മൂന്ന് സാധനങ്ങൾ വെച്ചിട്ട് നമ്മുടെ ചുണ്ടിലെ പിഗ്മെൻറ്റേഷൻ, ഡിസ്കളറേഷൻ ഇതെല്ലാം മാറാനും ചുണ്ടിലെ കറുപ്പൊക്കെ മാറിയിട്ട് ചുണ്ട് നന്നായിട്ട് നിറം വെക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ആയുർവേദ ഔഷധക്കൂട്ട് നമുക്ക് തയ്യാറാക്കി നോക്കാം. അത് ഒറ്റ യൂസിനാണ് കേട്ടോ ഈ റിസൾട്ട് കിട്ടുന്നത്. എത്ര പിഗ്മെൻറ്റേഷൻ ആയിട്ടുള്ള ചുണ്ടും അടിപൊളിയായിട്ട് ചുവന്ന് കൊടുക്കുന്നത് ഇത് മാത്രം മതിയാവും. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറഞ്ഞാൽ മഞ്ചിഷ്ടയുടെ പൗഡറാണ് കേട്ടോ. മഞ്ചിഷ്ടയുടെ പൗഡർ നമുക്ക് ആയുർവേദ ഷോപ്പിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിൽ പൊടിച്ചെടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആയുർവേദ ഷോപ്പിൽ മഞ്ചിഷ്ടയുടെ പൗഡർ അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ മഞ്ചിഷ്ട വാങ്ങിച്ച് പൊടിച്ചെടുക്കുന്നതാണ്, അതുകൊണ്ടാണ് നല്ല നിറം കിട്ടും കേട്ടോ. നമ്മൾ മഞ്ചിഷ്ട പൊടിച്ചെടുക്കുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പം ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു നെല്ലിക്കയാണ്. ഒരു നെല്ലിക്കയുടെ ആവശ്യമൊന്നുമില്ല, അരമുറി നെല്ലിക്ക മാത്രം എടുക്കുക, ജ്യൂസാക്കുക. ജ്യൂസാക്കിയതിന് ശേഷം ഒരു സ്പൂണ് നെല്ലിക്ക ജ്യൂസിൻ്റെ ആവശ്യം മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. ഒന്നല്ലെങ്കിൽ 1.5 സ്പൂണിൻ്റെ ആവശ്യമേ വരുന്നുള്ളൂ. പിന്നെ നമുക്ക് ഒന്നോ രണ്ടോ ഡ്രോപ്സ് നല്ല തേൻ എടുക്കുക കേട്ടോ. ചെറുതേനോ വലിയ തേനോ ഏത് വേണമെങ്കിലും എടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് മൂന്ന് മാത്രം മതി കേട്ടോ ഈ ഒരു തയ്യാറാക്കാൻ വേണ്ടി. അപ്പോൾ ഇത് നന്നായിട്ട് ഒരു സ്ക്രബിൻ്റെ പരുവം കിട്ടത്തക്ക രീതി വേണം നമ്മൾ ഇത് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് മിക്സ് ആയില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ഇതുപോലെ നമ്മുടെ നെല്ലിക്കയുടെ ജ്യൂസ് നമ്മൾ എന്താണ് മിക്സ് ആക്കി കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് മാത്രം, വളരെ കുറച്ച് മാത്രം ഉണ്ടാക്കി വെച്ചാൽ മതി. നിങ്ങളിത് പതിവായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. പതിവായിട്ടെന്ന് പറഞ്ഞാൽ നന്നായിട്ട് വരണ്ട ലിപ്സാണ്, നന്നായിട്ട് പിഗ്മെൻറ്റേഷനുള്ള ലിപ്സാണെന്നുണ്ടെങ്കിൽ പതിവായിട്ട് നമ്മൾ സ്ക്രബ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനൊരു ഒരാഴ്ചത്തേക്കുള്ള സ്ക്രബ് നമുക്കുണ്ടാക്കി വീട്ടിൽ തന്നെ സൂക്ഷിച്ച് വെക്കാം. ഇനി നമുക്കിത് ലിപ്സിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഈ ഒരു ലിപ്സ് കണ്ടോ, നല്ല ഡാർക്കായിട്ടിരിക്കുകയാണ് കണ്ടോ, നല്ല ഡാർക്കായിട്ടിരിക്കുകയാണ്. അത്യാവശ്യം പിഗ്മെൻറ്റേഷനൊക്കെ ആയിട്ടുണ്ട്, ടാനിങ് ഒക്കെ ആയിട്ടുണ്ട്, കരുവാളിച്ചിരിക്കുകയാണ് ഈ ഒരു ലിപ്സ്. അപ്പോൾ നമുക്കൊരൊറ്റ യൂസ് കൊണ്ട് ഈ ലിപ്സിന് നല്ലൊരു റെഡ് കളറ് പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റിയിട്ട് നല്ലൊരു റെഡ് കളറാവുന്ന കാണിച്ചു തരാവേ. അപ്പോൾ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. നല്ലൊരു സ്ക്രബിൻ്റെ പരുവത്തിൽ തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്. നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ ഒരു 3-4 മിനിറ്റ് എടുത്ത് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഈ ചൂണ്ടുവിരൽ കൊണ്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്യുക. അപ്പോൾ നമുക്ക് തന്നെ ചെയ്യുമ്പോൾ അത് എളുപ്പമാണ്, വേറൊരാൾക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അത് ഭയങ്കര പാടാണ് കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ ഇങ്ങനെ തെന്നിയൊക്കെ പോകുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് സ്ക്രബ് ചെയ്യുക കേട്ടോ. അപ്പം ഒരു 3-4 ദിവസത്തേക്കുള്ളത് ഒരുമിച്ച് ഉണ്ടാക്കി വെച്ചിട്ട് സ്ക്രബ് ചെയ്യുക. ഒരുപാട് പിഗ്മെൻറ്റേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഡെയിലി സ്ക്രബ് ചെയ്യണം. പക്ഷേങ്കിൽ കുറച്ച് പിഗ്മെൻറ്റഡേ ആയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല റിസൾട്ട് കിട്ടും. ഫസ്റ്റ് യൂസ് തന്നെ കിടില റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരു 3-4 മിനിറ്റ് നന്നായിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം നമുക്കങ്ങനെ വിടാം. ഒരു 10 മിനിറ്റ് നമ്മുടെ ചുണ്ടിൽ ഇതുപോലെ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് തുടച്ച് കാണിച്ചു തരാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് കഴുകി കളഞ്ഞാലും മതി, തുടച്ച് കളഞ്ഞാലും മതി. നല്ല റിസൾട്ടാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ആ മഞ്ചിഷ്ടയുടെ ആ ഒരു റെഡ്നെസ് ആണ് കേട്ടോ നമ്മുടെ ചുണ്ടിൽ ഇരിക്കുന്നത്. ഇത് നമ്മൾ പതിവായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ സ്ക്രബ് ചെയ്യാതെ തന്നെ നിങ്ങൾ ഒരു പാക്കായിട്ട് നമ്മുടെ ചുണ്ടിൽ പതിവായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല റിസൾട്ട് തന്നെ കിട്ടും, അടിപൊളി റിസൾട്ട് കിട്ടും കേട്ടോ. നല്ലൊരു ചേഞ്ച് തന്നെ വന്നിട്ടുണ്ട്. ഫസ്റ്റ് യൂസിലാണ്, ഒരൊറ്റ യൂസാണ്, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ തേച്ച് കൊടുക്കുന്നത്. ഫസ്റ്റ് യൂസ് തന്നെ നമുക്ക് ആ റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആദ്യത്തെ ആ ഒരു ലിപ്സും രണ്ടാമത്തെ ആ ഒരു ലിപ്സും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്, നല്ലൊരു ചേഞ്ച് തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് പതിവായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എൻ്റെ ലിപ്സിൽ ഫസ്റ്റ് യൂസ് അറിയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ആദ്യം കാണിക്കാഞ്ഞത്. ഞാൻ ഇട്ട് കാണിക്കാം. എൻ്റെ ലിപ്സിലും ഞാൻ ഇടുന്നുണ്ട്. നല്ല റിസൾട്ടാണ് കേട്ടോ, അടിപൊളി കിടിലൻ റിസൾട്ടാണ്. ഞാനൊരു 3-4 ദിവസം കൊണ്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഈ ഒരു ഇട കൊണ്ട് നന്നായിട്ട് ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ എൻ്റെ ലിപ്സിൽ നന്നായിട്ട് ഡാർക്കൻ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒരു 3-4 ദിവസം കൊണ്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്, നല്ലോണം പിഗ്മെൻറ്റേഷനൊക്കെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ പുറത്ത് പോകുമ്പോൾ നമുക്ക് ലിപ്സ്റ്റിക്കിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്രയ്ക്ക് റിസൾട്ട് ആയിരുന്നൊരു സൂപ്പർ സാധനമാണ് കേട്ടോ ഇത്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുക. സ്ക്രബ് ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടച്ച് കളയുകയൊക്കെ ചെയ്യാൻ കേട്ടോ. നല്ല റിസൾട്ടാണ്, നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഞാനിതൊരു ടിഷ്യൂ പേപ്പർ കൊണ്ട് തുടച്ച് കാണിച്ചു തരാം. നല്ല റിസൾട്ടുണ്ട്. നമുക്ക് നാച്ചുറലായിട്ടൊരു റെഡ് കളർ വരും. Red colour, nude colour, nude ലിപ്സ്റ്റിക്കൊക്കെ ഇടുമ്പോൾ ഒരു കളർ വരത്തില്ലേ, ആ ഒരു കളർ വരും. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് എന്താണ് തേഞ്ഞ് വെള്ളം കുടിക്കുമ്പോഴൊക്കെ പോവുമോന്നോ അങ്ങനെയുള്ള പാടൊന്നും ഇല്ല. നമ്മൾ വല്ലതും കഴിക്കുമ്പോഴൊക്കെ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് പോകത്തില്ല. അങ്ങനെ ഒന്നും നിങ്ങൾ യൂസ് ചെയ്യാൻ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, പതിവായിട്ട് നമ്മളിത് യൂസ് ചെയ്തുകൊണ്ട് വരുവാണെന്നുണ്ടെങ്കിൽ നല്ലൊരു കളർ, നല്ലൊരു ചേഞ്ച് തന്നെ നമ്മുടെ ലിപ്സിൽ വരും. നല്ല അടിപൊളി ഒരു ന്യൂഡ് ഷെയ്ഡ് തന്നെ നമ്മുടെ ചുണ്ടിൽ വരും കേട്ടോ. അത്രയ്ക്ക് നല്ല നല്ല രസമാണ് നമ്മുടെ ചുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് തുടച്ച് മാത്രമല്ല കഴുകി കാണിക്കാം. കഴുകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു ചേഞ്ച് കേട്ടോ. നല്ല അടിപൊളി ആ കളർ നമുക്ക് അതുപോലെ തന്നെ നിൽക്കും കേട്ടോ. ഇത് മഞ്ചിഷ്ടയുടെ ആ ഒരു നിറമാണ്. നമ്മുടെ നെല്ലിക്കയാണെങ്കിലും തേനാണെങ്കിലും ഒക്കെ നമ്മുടെ ലിപ്പിലെ പിഗ്മെൻറ്റേഷൻ മാറാൻ അടിപൊളിയാണ്.